അല്ല, എന്തിനാ പോണു ഇങ്ങനെ? ഇപ്പോൾ എററായിരുന്നു അല്ലേ? എററായിരുന്നു. Okay okay okay. എല്ലാവരും പല ആളുകളും നമ്മുടെ ക്ലാസ് റൂമിലൊക്കെ ചോദിച്ചിരുന്നു, ഒരു ബയോമെട്രിക് അല്ലെങ്കിൽ ഒരു ഇലക്ട്രോണിക്സ് ഡോർ ലോക്ക്. ഞാൻ എൻ്റെ വീട്ടിൽ ഒരു സിസ്റ്റം വെച്ചിട്ടുള്ളത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് വെച്ചാണ്. ഇതിപ്പോൾ പുതിയ ഒരെണ്ണം ഒരു ട്രയൽ നടത്തണം. ഇത് വെച്ച് വർക്ക് ചെയ്യിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങളിത് ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഇതിപ്പോൾ unboxing ആണ്, നോക്കാം. ഇതിൻ്റെ വർക്കിംഗ് അറിഞ്ഞിട്ടേ ഇത് വാങ്ങാവൂ. ഇതിപ്പോൾ ഞാനിതിൻ്റെ പ്രോഡക്റ്റ് പ്രൊമോഷൻ ഒന്നുമല്ല. ഫസ്റ്റിൽ ഇത് വെക്കുന്നതിൻ്റെ ഒരു കാറ്റലോഗ് ഉണ്ട്. നല്ല ആശാരിമാരെ തന്നെ വേണം ഇതൊക്കെ വെക്കുന്ന, പരിചയമുള്ളവരെ കൊണ്ട് തന്നെ വെക്കണം കേട്ടോ. ഡോറ് ചീത്തയാവും നമ്മുടെ. പിന്നെ ഇതെന്താ? ഇത് മാനുവലാവും അല്ലേ? മാനുവലിൻ്റെ ഒരു ലോക്ക് ഇവിടെ ഉണ്ട് ഇതിൻ്റെ കൂടെ താക്കോലിട്ട് തിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ സാധനം. ഇതിൻ്റെ ഫിറ്റിംഗ് കിറ്റുകൾ, റാഡുകൾ അവിടെ ഇരിക്കട്ടെ. മാനുവൽ താക്കോല് ബാറ്ററിയിലാണ് ഇത് വർക്ക് ചെയ്യുക. അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട. 6 മാസം മിനിമം 2 ബാറ്ററി വർക്ക് ചെയ്യും. 6 മാസം, ഒരു കൊല്ലം എന്നാണ് പറയുന്നത്. പിന്നെ മാറ്റി കൊടുക്കുക. ഇനി കറണ്ട് ലൈൻ ഒന്നും ഇപ്പോൾ ഡോർമിലേക്ക് കൊണ്ടുവരണ്ട. അതാണ് വേറൊരു ഗുണം. കാറ്റലോഗുകൾ ഒക്കെ എടുക്കട്ടെ. ഇതിൻ്റെ പാർട്ട് ഇങ്ങനെ രണ്ട് ഐറ്റം അല്ലേ? ഇതാണ് നമ്മളെ ഫ്രണ്ടിൽ വരിക അല്ലേ? ഇതാണിങ്ങനെ ഫ്രണ്ടിൽ വരുന്നത്. ഇതിൽ തമ്പ്, ഈ തമ്പാണ് ഫാസ്റ്റ് സ്വിച്ചിങ് ആണ് ഈ തമ്പ് സെൻസർ. ബയോമെട്രിക്സിലെ ഈ തമ്പ് അത് നമുക്ക് ഏത് വിരൽ വേണേലും നമുക്കിതിൽ പ്രോഗ്രാം ചെയ്യാം. അത്യാവശ്യം നമ്മൾ ഈ ഒരു 3 വിരലും പ്രോഗ്രാം ചെയ്യുന്നത് നല്ലതാണ്. കാരണം പല സമയത്ത് നമ്മുടെ വല്ല മെഴുക് അതുപോലത്തെ ഓയിലിയൊക്കെ നമ്മുടെ കയ്യിലുണ്ടാകുമ്പോൾ ഇതിങ്ങനെ ആവരുത്. അപ്പോൾ ഒരു അടുത്തൊരു കൂടി നമ്മൾ മൊബൈലിലൊക്കെ ചെയ്യാം, ഫിംഗർ പ്രിൻറ്റ് ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ അതേ ഒരു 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 വയർ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ കാർഡും പറ്റൂട്ടോ. ഇതിലുള്ളത് password, biometric means thumb, card, RFID card. അപ്പൊ ഇങ്ങനെ തന്നെ വേണമെന്നില്ല, ഇതൊക്കെ നമുക്ക് വേറെ മോഡലൊക്കെ ആക്കട്ടെ. RFID മാർക്കറ്റിലുള്ളതാണ്. ഒരു ആവറേജ് ഒരു 7000 രൂപയാണ് റേഞ്ച്. ഒന്നും പറയാറായിട്ടില്ല. ഇത് ഫിറ്റ് ചെയ്ത് ഇതിൻ്റെ റിസൾട്ട് എത്രത്തോളം ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് മാത്രമേ ഞാനിത് റെക്കമെൻഡ് ചെയ്യുള്ളൂ. ഒന്നും പറയാറായിട്ടില്ല. ഞാൻ ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണിക്കാം.
അങ്ങനെ.
ആ, അവരൊന്നും ചെയ്യണ്ടല്ലേ, നേരെ ഫിംഗർ അവിടെ വെച്ചാൽ മതി.
അൺലോക്ക് ചെയ്യും.
ആ, അപ്പോൾ ഈ ആ പച്ച അവിടെ കത്തിയാൽ റെഡിയാണ്. ആ, അല്ല, വീണ്ടും ലോക്കായി, തുറക്കാത്തതുകൊണ്ട്.
എന്താ?
യെസ്. ഒരു മിനിറ്റ്, ഞാൻ ഇല്ലാത്തൊരു സാധനം എന്താ പറയണത് നോക്കട്ടെ.
ഇനി ഇത് വേറെ.
എറർന്ന് അല്ലേ? എറർന്ന്. ഓക്കെ, കൊടുക്കാൻ വിരൽ കൊടുത്താ. ഓക്കെ, ഇനി ഏത് മോഡാ അടുത്തത്? നല്ലൊരു ക്യൂട്ട് RFID അല്ലേ? ക്യൂട്ട് കാർഡാണ്. വെറുതെ എവിടെ എവിടെ സ്ഥലം എവിടെ തന്നെ അല്ലേ?
ഇവിടെ തന്നെ പിന്നടിച്ചു.
എറർന്നാണ്.
അല്ല, ആ കാർഡ്, മറ്റേ കാർഡാണ് പ്രോഗ്രാം ചെയ്തത്.
മറ്റേ കാർഡാണ് പ്രോഗ്രാം ചെയ്തിട്ടില്ല. അപ്പോൾ എടുക്കും. അപ്പോൾ പ്രോഗ്രാം ചെയ്ത കാർഡ്. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അത് കാർഡിലുമായിട്ടുണ്ട്. ഓക്കെ, എന്നാൽ പിടിച്ചോളൂ. ഇനി ആപ്പ് വഴി നോക്കാം. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഈ ആപ്പ്, അതായത് ബ്ലൂടൂത്ത് വഴിയുള്ള ആപ്പ് അല്ലേ?
ഇത്
ശരി, ഇനി ഓ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
നേരെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ.
അപ്പം എന്താ ഒരു ഇവിടെ ഒരു ഒച്ച വന്നിങ്ങനെ തുറന്നു എന്നുള്ളൊരു ഇവിടെ കിട്ടി.
അത് ഒരു നോട്ടിഫിക്കേഷൻ.
ആ, ഓക്കെ ഓക്കെ.
ഇത് ബ്ലൂടൂത്ത് കണക്ഷൻ ഉണ്ട്.
ആ, ലോക്കായി.
ആ, അങ്ങനെ.
ആ, ഓക്കെ. അപ്പോൾ ലോക്ക് ആപ്പിലുമായി. ഇപ്പോൾ പിന്നെ പിൻ വെച്ചിട്ട് ഇപ്പോൾ ലോക്ക് ചെയ്ത് അവിടെ ഡിസ്പ്ലേ ഒന്നുമില്ല.
ഇത് പിന്നെ ഇല്ല.
അല്ല, ആ ഒരു ഡിസ്പ്ലേ ഇല്ല. ഇനി നമുക്ക് ഇങ്ങനെ ഒന്നും അടിച്ചാലൊന്നും അപ്പോൾ ബാറ്റ് ഉണ്ട് വരുന്നുണ്ട്.
ആ ആ ഇതിനൊരു കവറുണ്ട്, പുതിയതായതുകൊണ്ട് കവറുണ്ട്.
അപ്പോൾ ഡിസ്പ്ലേ വരുന്നുണ്ടല്ലോ. ആ ആ, അങ്ങനെ കവർ ഒഴിവാക്കണം. ഓക്കെ, ഉണ്ടാ പോയി. ഇപ്പം ഡിസ്പ്ലേ പോയി. ഉണ്ടാ, എന്തിനാ പോണു ഇങ്ങനെ? ഓ, എത്ര ഡിജിറ്റാ?
അത് ഞാൻ വെറുതെ ഇട്ടതാണ്, ഒരു ഫിഗർ ഇട്ടതാണ്.
ആ, ഓക്കെ.